പ്രൊമോഷണൽ ആക്ടിവിറ്റി വെച്ചിട്ട് ഒരു സിനിമയെ കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയത് വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു. എന്താ താങ്കളുടെ സന്തോഷം?
അല്ല, ഞങ്ങള് അങ്ങനെ ഒരു ബൂം എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞങ്ങളത് പ്ലാൻ ചെയ്തിട്ടുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഞങ്ങള് ഈവൻ ട്രെയിലർ വിടുമ്പോ പോലും അങ്ങനെ ഒരു ഭയങ്കര ഒരു എന്താ പറയാ ഒരു ഭയങ്കര ഹൈപ്പ് ഉണ്ടാക്കുന്ന ഒരു ട്രെയിലർ അല്ലത് നമ്മൾ ചെയ്ത.
അതെ.
സിനിമയുടെ ഒരു നേച്ചർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന പോലെ നമ്മളൊരു ട്രെയിലർ വിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പോ ഒരു ആളുകൾ തിയേറ്ററിൽ വന്ന് കണ്ട് അവരത് സെലിബ്രേറ്റ് ചെയ്യട്ടെ എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇന്റർവ്യൂ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിന്റെ ഒരു മുകളിലൊരു ഒരു ഒരു സംഗതി പടത്തിന് ഉണ്ടാക്കി ശരിക്കും പറഞ്ഞു.
ഓക്കെ.
അപ്പൊ ഇപ്പൊ ഞങ്ങള് ഇത്ര ഹൈപ്പില്ലാതെയും നമ്മൾ ഹാപ്പി ആയിരുന്നേനെ. പക്ഷെ ഇപ്പോ ആൾക്കാരൊക്കെ പടം കാണണമെന്ന് വിചാരിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി സന്തോഷമുണ്ടല്ലോ. അല്ല, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം, ആ ഓരോ സമയത്ത് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട കഥകളുണ്ടല്ലോ. എനിക്ക് എഴുതാൻ തോന്നുന്ന സിനിമകളാണ് ഞാൻ എഴുതുന്നത്. അപ്പൊ ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമയാവുമ്പോ ഈ കഥ എഴുതണം, ഈ കഥ എഴുതണം എന്ന് നമുക്ക് ഉള്ളിലൊരു ഭയങ്കരമായിട്ട് ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പൊ ഞാൻ അതിനെ ഫോളോ ചെയ്തിട്ടാണ് ബാക്കിയെല്ലാം ചെയ്യുന്നത്. അപ്പൊ അത് എഴുതുന്ന സമയത്ത് അത് എന്റർടൈനിങ് ആക്കി മാറ്റാൻ നമുക്ക് എങ്ങനെയൊക്കെ പറ്റുമോ അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് എന്താ പറയാ, കാലത്തിന്റെ ടെസ്റ്റ് കടന്നു പോകുന്നതാണോ എന്നൊന്നും ആലോചിച്ചിട്ടില്ല. അത്ര വളരെ സിമ്പിളാണ് ആലോചന.
ഓക്കെ.
ഇത് ആ സമയത്ത് അതത് കാലത്ത് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു കഥ, ആ കഥ നമ്മളോട് തന്നെ പറയും, ഇത് എഴുതണം എഴുതണം എഴുതണമെന്ന് നമ്മുടെ സിസ്റ്റത്തിന്റെ ഉള്ളിൽ കിടന്നിട്ട് ആ കഥ ഇങ്ങനെ തിളക്കിയല്ലോ.
അതെ.
അപ്പോൾ അത് എഴുതുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വലിയ ആലോചനകളൊന്നുമില്ല അതിന്റെ പുറകിൽ.
ഓക്കെ. ഈ പലപ്പോഴും വിനീത് ശ്രീനിവാസൻ സിനിമകളുടെ കാസ്റ്റിംഗ് പാളിപ്പോകാറില്ല. ഇപ്പോൾ ധ്യാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി 10 വർഷത്തിന് ശേഷം വീണ്ടും താങ്കളുടെ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നു. ഈ ധ്യാൻ അത്ഭുതപ്പെടുത്തിയ ഒരു നിമിഷം ഓർത്തെടുക്കാൻ പറ്റുമോ?
സംവിധാനം എന്നുള്ള രീതിയിൽ എനിക്ക് സെക്കൻഡ് ഹാഫിലെ ഒരു പർട്ടിക്കുലർ സീൻ ധ്യാൻ ചെയ്തത് ഭയങ്കര ഹാർട്ട് ഫെൽട്ട് ആയിട്ട് തോന്നിയിരുന്നു. ആ സീൻ കഴിഞ്ഞപ്പോ, ഇപ്പൊ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അവൻ പറഞ്ഞപ്പോഴാണ് ഞാനും അറിയുന്നത്, ആ സീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോ അത് ആ സീൻ തീരാറായപ്പോ അവൻ കണ്ണ് നിറഞ്ഞു എന്ന് അവൻ പറഞ്ഞു. അപ്പൊ അത് ഇന്റർവ്യൂവിൽ അവൻ സംസാരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഗ്ലിസറിൻ ഇട്ട് ആ സീനിന് വേണ്ടി കരഞ്ഞതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്.
ഓക്കെ.
പക്ഷെ അത് ചെയ്ത് ചെയ്ത് വന്നപ്പോ ഒന്ന് സിനിമയുടെ സ്ട്രഗിളിനെ പറ്റിയിട്ടാണല്ലോ സിനിമ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോ ധ്യാന്റെ ആദ്യം ഡയറക്ട് ചെയ്തൊരു സിനിമ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രോസസ്സ് ഒരിക്കലും ഒട്ടും എളുപ്പമായിരുന്നില്ല. അതൊരു 2-2.5 കൊല്ലം എടുത്തിട്ട് അവർ കംപ്ലീറ്റ് ചെയ്ത സിനിമയാണ്. അപ്പോ സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ട് അവന്റെ ലൈഫിൽ പല സമയത്തും. അവനിങ്ങനെ ഒരു ലൈഫ് ഈസി ആയിട്ട് പോയിട്ടുള്ള ഒരാളല്ല.
അപ്പോ ചിലപ്പോൾ എന്തെങ്കിലും അവന്റെ എന്തെങ്കിലും ഒരു സ്ട്രഗിൾ അവന്റെ ഓർമ്മയിൽ വന്നിട്ടുണ്ടാവണം. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ അവൻ സംസാരിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് അന്ന് ആ ടേക്കിൽ കരഞ്ഞത് അവൻ ശരിക്കും കരഞ്ഞാണുള്ളത്.
ഓക്കെ.
അപ്പൊ എനിക്കത് ഭയങ്കര പെർഫോമൻസ് വൈസ് ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് ആ സീൻ ഇതിപ്പോ നമ്മൾ റിലീസ് ആവാത്തത് കൊണ്ട് ഏത് സീനാന്ന് എനിക്ക് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ പറ്റില്ല. പക്ഷെ മിക്കവാറും നിങ്ങൾ കാണുന്ന സമയത്ത് ആ സീൻ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സീനിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
മനസ്സിലായി. മനസ്സിലായി. ഈ സുഹൃത്തുക്കളാണെങ്കിലും സിനിമയിൽ ഉടനീളം ഒരു ഹ്യൂജ് സ്റ്റാർ കാസ്റ്റ് തന്നെയുണ്ട്. ഈ പ്രൊഫഷണൽ ആയിട്ട് എങ്ങനെയാണ് ഇത്രയും ഒരു സംവിധായകൻ എല്ലാവരും കോർഡിനേറ്റ് ചെയ്യുന്ന ആളും കൂടെയാണല്ലോ. അപ്പൊ സുഹൃത്തുക്കൾക്ക് അപ്പുറത്തേക്കൊരു സിനിമ എന്നുള്ള പ്രോസസ്സ് വരുന്ന സമയത്ത് അതിനെ കുറച്ച് പ്രൊഫഷണൽ ആയിട്ട് അപ്രോച്ച് ചെയ്യണമല്ലോ.
അല്ല, നമ്മുടെ കൂടെ ഈ സിനിമയിൽ വന്നിട്ടുള്ള ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ പ്രൊഫഷണലി ഭയങ്കര സീരിയസ് ആയിട്ട് സിനിമേനെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരോട് നമ്മൾ വളരെ നേരത്തെ ഡേറ്റും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില പർട്ടിക്കുലർ സീനുകൾ ഉണ്ടായിരുന്നു, അതിൽ ഈ ഒരുപാട് ആർട്ടിസ്റ്റ് 6-7 പേര് ഒന്നിച്ച് വരുന്ന പോലത്തെ സീനുകളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവരോട് ഡേറ്റ് പറഞ്ഞ് പിന്നെ എല്ലാ ആഴ്ചയും റിമൈൻഡർ കോൾസ് ഉണ്ടല്ലോ, റിമൈൻഡർ കോൾസും പിന്നെ മെസ്സേജൊക്കെ അയച്ച്, പക്ഷെ അതില്ലെങ്കിൽ പോലും അവരെല്ലാവരും എത്തും.
അതെ.
പക്ഷെ പല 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 കാര്യങ്ങളുടെ ഇടയിലാണല്ലോ എല്ലാവരും മൾട്ടിപ്പിൾ പ്രോജക്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണല്ലോ പല ആൾക്കാരും ഇതിൽ വന്നിട്ടുള്ള.
അതെ അതെ അതെ.
അപ്പം അവർക്ക് കൃത്യമായിട്ടുള്ള റിമൈൻഡറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു ഇപ്പൊ വിശാഖുമായിട്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ വിശാഖ് വിളിക്കുകയും ഞാനുമായിട്ട് ഇപ്പൊ എല്ലാവരും തമ്മിൽ ആ ഒരു സൗഹൃദമുണ്ട്. പക്ഷെ ചില ആൾക്കാർ നമുക്ക് ഇപ്പൊ എന്നെക്കാളും ക്ലോസ് ആയിരിക്കുമല്ലോ വിശാഖിന്, ചില ആൾക്കാർ പ്രൊഡ്യൂസർക്ക്.
അതെ.
അപ്പൊ അവരെ വിശാഖ് കോർഡിനേറ്റ് ചെയ്യും, ഇപ്പുറത്ത് എനിക്ക് കൂടുതൽ അടുപ്പമുള്ള ആൾക്കാരെ ഞാൻ കോർഡിനേറ്റ് ചെയ്യും ഒക്കെ ചെയ്തിട്ട് ആണ് നമ്മളത് ചെയ്തത്. തലശ്ശേരിയിലും മട്ടന്നൂരും ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇതിന്റെ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ കുറച്ച് പോർഷൻസിൽ.
ഓക്കെ.
അപ്പോ ആ ഒരു ഏരിയ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ശരിക്കും അപ്പു ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അപ്പുവിന് വന്നൊരു ചേഞ്ച് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോ കുറച്ചുകൂടെ എന്താ പറയാ, നമ്മുടെ ബോഡി ലൂസാവും തോറും നമുക്ക് ആ സംഗതി അറിയാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും.
ഇപ്പൊ ആക്ടിങ് എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ കൺട്രോൾഡ് ആയിട്ട് നമ്മുടെ എന്താ പറയാ ഡയലോഗ്സും നമ്മുടെ ഫേഷ്യൽ റിയാക്ഷൻസും മാത്രം വെച്ച് വളരെ കൺട്രോൾഡ് ആയിട്ട് നമ്മൾ പെർഫോം ചെയ്യുന്നതും നമ്മൾ കംപ്ലീറ്റ്ലി ലൂസായിട്ട് വളരെ അനായാസമായിട്ട് നമ്മുടെ ശരീരത്തിനെ അങ്ങ് അഴിച്ചു വിട്ട് പെർഫോം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
അതെ അതെ.
ആ ഒരു വ്യത്യാസം എനിക്ക് ശരിക്ക് അപ്പുവിന് വന്നതുപോലെ ഫീൽ ചെയ്തു.
ധ്യാനും ഇപ്പൊ അവര് അപ്പും തമ്മിലുള്ള കോമ്പിനേഷനൊക്കെ അവർ ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്നതും ഞാൻ കണ്ടു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കുമാണ് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ സീൻസ് ഉള്ളത്.
അതെ.
അപ്പൊ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്കിൽ പെർഫോം ചെയ്യുന്നത് പല സമയത്തും കാണാൻ പറ്റിയിട്ടുണ്ട്.
70കളിലെ 80കളിലേക്ക് ഒരു കോടമ്പാക്കം എന്തായാലും താങ്കൾ കാണാനിടയില്ല. അപ്പൊ എങ്ങനെയാണ് അതിന്റെ റെഫറൻസുകൾ എടുത്തത്? ഏറ്റവും കൂടുതൽ സെറ്റ് വർക്ക് താങ്കളുടെ സിനിമകൾ ഉപയോഗിച്ചിട്ടുള്ളതും ഇതിലാണെന്ന് കേൾക്കാനായിട്ട് സാധിച്ചു.
അതെ, ഞാൻ ഈ സിനിമ ഇപ്പൊ എന്റെ ചെറുപ്പം തൊട്ടേ നമ്മൾ ഈ കോടമ്പാക്കം കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ.
ഉം
അപ്പോൾ ആ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇതിനെ കണ്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ അതിന്റെ ആർട്ട് ഡയറക്ടറെ അടുത്ത് പറയുകയും പിന്നെ ചില സ്പെസിഫിക് ആയിട്ടുള്ള സംഗതികളുണ്ട്, ഇന്ന കടകൾ നമുക്ക് ഇന്ന സൈഡിൽ വേണം, ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇത് വേണം, ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബേസിക് ഡിസൈൻ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അതിനപ്പുറത്തേക്ക് ആർട്ട് ഡയറക്ടറിന്റെ സൈഡിൽ നിന്ന് ഒരുപാട് കോൺട്രിബ്യൂഷൻ, നിമേഷ് താനൂർ എന്നാണ് ആർട്ട് ഡയറക്ടറിന്റെ പേര്. അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു എഫേർട്ടാണ് ഇതിന്റെ പുറകിലുള്ളത്. ഇത് ഞാൻ പറയുന്നത് സെറ്റിന്റെ ഒരു ഡിസൈനും അതിന്റെ ഒരു ബിൽഡിംഗ് അപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്.
ഓക്കെ.
അതിനേക്കാൾ കൂടുതൽ അന്നത്തെ ഒരു ലൈഫ് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ആ ലൈഫ് ഇതിനകത്തേക്ക് വരിക എന്നുള്ളത് ശരിക്കും പണ്ടത്തെ ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളിൽ നിന്നാണ് ആ ലൈഫ്
ഉം. ഉം.
എന്താ പറയാ കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. അതിപ്പോ അച്ഛൻ പറഞ്ഞു കേട്ട കുറെ കാര്യങ്ങളുണ്ട്. അച്ഛനെ പറ്റിയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അങ്കിളും അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളുണ്ട്. അച്ഛൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ ഞാൻ സ്റ്റേജ് ഷോസിനൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളുണ്ട്.
ഉം.
ഇന്നസെന്റ് അങ്കിളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കഥകളുണ്ട്, അങ്കിൾ പറഞ്ഞു തന്നിട്ടുള്ള കഥകളും. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ഓവർ the years നമുക്ക് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് സ്റ്റോറീസ് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.